വടക്ക് ഭാഗത്ത് പൊടുന്നനെ കണ്ട അന്ധകാരം പൊടിപടലങ്ങൾ കൊണ്ടാണ് എന്ന് മനസ്സിലാക്കിയ ഭൃഗുവാദികൾ അതിൻ്റെ കാരണമെന്താണ് എന്ന് ചിന്തിക്കുകയാണ്. അത്യുഗ്രമായി കാറ്റുവീശിയാൽ ധൂളീപടലങ്ങൾ ഉയർന്നു വരും. എന്നാൽ ഇപ്പോൾ അതുപോലുള്ള കാറ്റൊന്നുമില്ല. കള്ളന്മാർ കൂട്ടത്തോടെ കൊള്ള ചെയ്യാൻ വരുമ്പോഴും അവരുടെ സഞ്ചാരവേഗത്താൽ പൊടിപടലങ്ങൾ ഉയരും. എന്നാൽ അതിനുള്ള സാധ്യത കാണുന്നില്ല. എന്തെന്നാൽ അപരാധികളെ ഉഗ്രമായി ശിക്ഷിക്കുന്ന പ്രാചീന ബർഹിസ് എന്ന രാജാവാണ് ഇപ്പോൾ ലോകത്തെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഗോക്കൾ കൂട്ടം കൂട്ടമായി സഞ്ചരിച്ചാലും ഇതുപോലെ പൊടി ഉയരും. എന്നാൽ പശുക്കളൊന്നും പോകുന്നതായി കാണുന്നതുമില്ല. അപ്പോൾ പിന്നെ എന്താണാവോ ഇതിന് കാരണമായി ഭവിച്ചത്? അകാലത്തിൽ പ്രളയമുണ്ടായി ലോകമാകെ നശിക്കാൻ പോവുകയാണോ എന്നിങ്ങനെയെല്ലാം അവർ സംശയിച്ചു. അപ്പോൾ ഒരു സംഭവമുണ്ടായാൽ എങ്ങനെ വേണം അതിനെ സമീപിക്കേണ്ടത് എന്ന് വ്യാസഭഗവാൻ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. ഒരു സംഭവമുണർത്തുന്ന വിച വികാരത്തിനധീനരായി പ്രവർത്തിക്കുകയല്ല വേണ്ടത്. സംഭവം വികാരത്തെ ഉണർത്തിയേക്കാം, ആകുലത ഉണർത്തിയേക്കാം, ആശങ്കയുണ്ടാക്കിയേക്കാം. പക്ഷേ ആ ആശങ്കാകുലതകളുടെ പശ്ചാത്തലത്തിലായിരിക്കരുത് പ്രവർത്തിക്കുന്നത്. പ്രവൃത്തി എപ്പോഴും വിചാരാധിഷ്ഠിതമായിരിക്കണം എന്ന് വ്യാസഭഗവാൻ ഈ കഥാഭാഗത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. പൊടുന്നനെ ഉണ്ടായ അന്ധകാരം, അതിനെ ഇവർ വളരെ റാഷണലായിട്ടാണ് ഇവർ സമീപിക്കുന്നത്. അത്യ ഇപ്പം ഈ ഇങ്ങനെ പൊടിപടലങ്ങൾ ഉണ്ടാകാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? പല കാരണങ്ങളുണ്ട്. അതിലെ കാരണങ്ങളാണ് ഇവർ അനലൈസ് ചെയ്യുന്നത്, വിശകലനം ചെയ്യുന്നത്. അത്യുഗ്രമായി കാറ്റുവീശിയാൽ ധൂളീപടലങ്ങൾ ഉയർന്നു വരും. വലിയ കാറ്റടിച്ചാൽ ഇതേപോലെ പൊടിപടലം ഉയരും. എന്നാൽ ഇപ്പോൾ അതുപോലുള്ള കാലമൊന്നുമല്ല. അങ്ങനെ കാറ്റടിക്കേണ്ട കാലമല്ല. അപ്പം കാറ്റല്ല. കാറ്റടിച്ചാൽ ഇതേപോലെ പൊടിയുണ്ടാകും. പക്ഷെ ഇപ്പം അതിനുള്ള കാലാവസ്ഥയല്ല. അപ്പം കാറ്റ് റൂൾഡ് ഔട്ട്. കള്ളന്മാർ കൂട്ടത്തോടെ കൊള്ള ചെയ്യാൻ വരുമ്പോഴും അവരുടെ സഞ്ചാര വേഗത്താൽ പൊടിപടലങ്ങൾ ഉയരും. കൊള്ളക്കാർ കൊള്ളയടിക്കാൻ വരുമ്പോഴും ഇതേപോലെ പൊടി പടരും. എന്നാൽ അതിനുള്ള സാധ്യത കാണുന്നില്ല. എന്താ കാരണം? എന്തെന്നാൽ അപരാധികളെ ഉഗ്രമായി ശിക്ഷിക്കുന്ന പ്രാചീന ബർഹിസ് എന്ന രാജാവാണ് ഇപ്പോൾ ലോകം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. സർക്കാർ നന്നായാൽ ഇതുപോലത്തെ ഭയങ്ങളൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ സർക്കാർ നല്ല സർക്കാരാണ്. പ്രാചീന ബർഹിസ് എന്ന കേമനായ രാജാവാണ് ഭരിക്കുന്നത്. അപ്പൊ കൊള്ളക്കാർ കൊള്ളയടിക്കാനുള്ള ധൈര്യം കാണിക്കില്ല. ഗോക്കൾ കൂട്ടം കൂട്ടമായി സഞ്ചരിച്ചാലും ഇതുപോലെ പൊടി വരും. പശുക്കൾ ഇതേപോലെ കൂട്ടം കൂട്ടമായിട്ട് പോയാലും പൊടി വരും. പക്ഷെ പശുക്കളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതായിട്ട് കാണുന്നില്ല. എന്നാൽ പശുക്കളൊന്നും പോകുന്നതായി കാണുന്നതുമില്ല.
അപ്പോഴാണ് സാധാരണ കാര്യങ്ങളൊക്കെ റൂൾ ഔട്ട് ചെയ്തപ്പോൾ ചെറിയ സംശയം വരാൻ തുടങ്ങി. അപ്പോൾ പിന്നെ എന്താണാവോ ഇതിന് കാരണമായി ഭവിച്ചത്? അകാലത്തിൽ പ്രളയമുണ്ടായി ലോകമാകെ നശിക്കാൻ പോവുകയാണോ? റാഷണലായിട്ടൊക്കെ ചിന്തിച്ചു നോക്കി. റാഷണലായിട്ടുള്ള ചിന്തകളൊന്നും അപ്പോൾ ഉണ്ടായ പ്രതിഭാസത്തിന് ഉത്തരം കൊടുക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ അവരുടെ മനസ്സിലെ ഇറാഷണലായിട്ടുള്ള ഭയങ്ങൾ പുറത്തേക്ക് വരികയാണ്. പക്ഷെ എപ്പോഴും ആദ്യം റാഷണാലിറ്റിയാണ് സമീ റാഷണാലിറ്റിയാണ് മുറുകെ പിടിക്കേണ്ടത്. റാഷണലായിട്ടാണ്, യുക്തി ഭദ്രമായിട്ട് വേണം ചിന്തിക്കാൻ. അകാലത്തിൽ പ്രളയമുണ്ടായി ലോകമാകെ നശിക്കാൻ പോവുകയാണോ? ഇപ്പോഴാണ് അവരുടെ ഉള്ളിലുള്ള ഫിയർ പുറത്തേക്ക് വരുന്നത് എന്നിങ്ങനെയെല്ലാം അവർ സംശയിച്ചു. പ്രസൂതി തുടങ്ങിയ ദക്ഷ ദക്ഷപത്നിമാർ ദക്ഷൻ ചെയ്ത കൊടിയ അപരാധം ലോകനാശത്തിന് മതിയായ കാരണമാണെന്ന് ധൈര്യപൂർവം പറഞ്ഞു. സതീദേവിയുടെ ശരീരനാശം അവിടെ ഉണ്ടായിരുന്ന എല്ലാ അമ്മമാരെയും അത്യധികം ദുഃഖിപ്പിച്ചു. അതിനിടയ്ക്ക് അതിഭയങ്കരമായ വിധത്തിൽ ധൂളീപടലങ്ങൾ ഉയർന്ന് അന്ധകാരം വ്യാപിച്ചതും കൂടി കണ്ടതോടെ അവരുടെ സങ്കടവും വർദ്ധിച്ചു. എല്ലാ പ്രജകളോടും സമഭാവനയോടെ പെരുമാറേണ്ടിയിരുന്ന പ്രജാനാഥനായ ദക്ഷൻ മറ്റെല്ലാ പുത്രിമാരും കണ്ടുകൊണ്ടിരിക്കെ സതിയെ അപമാനിച്ചില്ലേ? ആ മഹാപരാധത്തിന്റെ പരിണതഫലമാണ് ഈ കാണുന്നതെന്നവർ തുറന്നു പറഞ്ഞു. അപ്പം ഇതെല്ലാം കൂടെ കണ്ടപ്പം ഭയം ഒരു തരത്തിലുള്ള ധൈര്യം പകർന്നു കൊടുക്കും. ആ ധൈര്യമാണിവിടെ ദക്ഷപത്നിമാർ പ്രകടിപ്പിക്കുന്നത്. പ്രസൂതി തുടങ്ങിയ ദക്ഷപത്നിമാർ ദക്ഷൻ ചെയ്ത കൊടിയ അപരാധം ലോകനാശത്തിന് മതിയായ കാരണമാണെന്ന് ധൈര്യപൂർവം പറഞ്ഞു. ലോകം മുഴുവൻ നശിക്കാൻ പോവാണല്ലോ. അപ്പൊ ഇവരുടെ ഭയം ഇവർക്കൊരു ധൈര്യം കൊടുത്തു. ആ ധൈര്യം ഇവരെ കൊണ്ട് ഇവർ പറയണമെന്ന് വിചാരിച്ച് പറയാതിരുന്ന കാര്യങ്ങൾ ഉറക്കെ പറയാൻ പ്രേരിപ്പിച്ചു. അപ്പൊ ഇവർ പറഞ്ഞു, ദക്ഷൻ ചെയ്ത കൊടിയ അപരാധം, മകളെ ആത്മാഹുതിക്ക് കാരണമായത് അദ്ദേഹത്തിൻ്റെ അവമാനം കാരണമാണ്. ആ അപരാധം ലോകനാശത്തിന് മതിയായ കാരണമാണ് എന്ന് ധൈര്യപൂർവം പറഞ്ഞു. ഒരാളുടെ കോപത്തിൽ നിന്ന് ഉണ്ടായ സംഭവ പരമ്പരകൾ ലോകനാശത്തിന് കാരണമായേക്കാം. ബട്ടർഫ്ലൈസ് ഇഫക്റ്റാണ് ഇവിടെ ഓർമ്മ വരുന്നത്. ആഫ്രിക്കൻ വൻ കാടുകളിൽ തേൻ നുകരുവാൻ പൂവിലിരുന്ന് ചിറകടിക്കുന്ന പൂമ്പാറ്റയുടെ ചിറകടിയുടെ അനുരണനങ്ങൾ കാലിഫോർണിയയിൽ ഒരു കൊടുങ്കാറ്റിന് വഴിയൊരുക്കിയേക്കാം. അപ്പം എൻ്റെയും നിങ്ങളുടെയും ദേഷ്യത്തിന് എനിക്ക് നിങ്ങൾക്കും എന്താ ഇത്ര പ്രസക്തി എന്ന് ചിന്തിക്കരുത്. എൻ്റെയും നിങ്ങളുടെയും ദേഷ്യ ദേഷ്യത്തിന് ലോകവ്യാപകമായ ഫലമുണ്ട് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ദേഷ്യത്തെ മനസ്സിലാക്കി പ്രവർത്തിക്കണം.
സതീദേവിയുടെ ശരീരനാശം അവിടെ ഉണ്ടായിരുന്ന എല്ലാ അമ്മമാരെയും അത്യധികം ദുഃഖിപ്പിച്ചു. സതീദേവിയുടെ ശരീരനാശം ആരെയും സന്തോഷിപ്പിച്ചില്ല, എല്ലാവർക്കും ദുഃഖം. മകളെ കണ്ടപ്പം എല്ലാ അമ്മമാരും സന്തോഷിച്ചിരുന്നു, അവർക്കൊക്കെ ദുഃഖമുണ്ടായി. അതൊന്നും വിഷയമല്ല. മറ്റാരുടെയും അവർ തൻ്റെ ഭാര്യമാരായിരുന്നാൽ പോലും അവരുടെ ദുഃഖം തനിക്ക് പ്രശ്നമല്ല. തനിക്ക് താൻ, തൻ്റെ കാര്യം, തനിക്ക് ശേഷം പ്രളയം. ഇങ്ങനെയല്ലേ നമ്മുടെ ഓരോരുത്തരുടെയും ചിന്ത എന്നും ഈ അവസരത്തിൽ ഒന്ന് ചിന്തിക്കേണ്ടതാണ്. നമ്മൾ ചെയ്യുന്ന പ്രവർത്തികളും ഇങ്ങനെയല്ലേ ആണോ എന്ന് നാം ചിന്തിക്കേണ്ടതാണ്. കഥാസന്ദർഭങ്ങളിലൂടെ ഇടയ്ക്കിടയ്ക്ക് ആത്മപരിശോധന നടത്തിയാൽ ആത്മവിശുദ്ധി നേടാൻ സാധിക്കും. എല്ലാ അമ്മമാരെയും ദുഃഖി അത്യധികം ദുഃഖിപ്പിച്ചു. അതിനിടയ്ക്ക് ഭയ അതിഭയങ്കരമായ വിധത്തിൽ ധൂളീപടലങ്ങൾ ഉയർന്ന് അന്ധകാരം വ്യാപിച്ചതും കൂടി കണ്ടതോടെ അവരുടെ സങ്കടവും വർദ്ധിച്ചു. ഇരുട്ടിന് അങ്ങനെയുള്ള ചില പ്രത്യേകതകളുണ്ട്. ഇരുട്ടിന് ഭയത്തെ വർദ്ധിപ്പിക്കാനുള്ള ശക്തിയുണ്ട്. ഇരുട്ടിന് സങ്കടത്തെ വർദ്ധിപ്പിക്കുവാനുള്ള ശക്തിയുണ്ട്. ഇരുട്ടിന് ഒറ്റപ്പെടലിനെ കഠിനമാക്കാനും ദുസ്സഹമാക്കാനുമുള്ള ശക്തിയുണ്ട്. ഇരുട്ട് ശക്തമായ ഒരു സംഗതി തന്നെയാണ്. വിധത്തിൽ ധൂളീപടലങ്ങൾ ഉയർന്ന് അന്ധകാരം വ്യാപിച്ചതും കൂടി കണ്ടതോടെ അവരുടെ സങ്കടവും വർദ്ധിച്ചു. എല്ലാ പ്രജകളോടും സമഭാവനയോടെ പെരുമാറേണ്ടിയിരുന്ന പ്രജാനാഥനായ ദക്ഷൻ, മക്കളോട് മാത്രമല്ല, എല്ലാ പ്രജകളോടും സമഭാവനയോടെ പെരുമാറേണ്ടിയിരുന്ന പ്രജാനാഥനായ ദക്ഷൻ മറ്റെല്ലാ പുത്രിമാരും കണ്ടുകൊണ്ടിരിക്കെ സതിയെ അപമാനിച്ചില്ലേ? പ്രജകളോടെല്ലാം സമാനമായി പെരുമാറണം എന്നാണ്. അവിടെയാണ് എനിക്ക് ശ്രീരാമനോടുള്ള വിയോജിപ്പ്. ആരോ പറഞ്ഞത് കേട്ട് സീതയെ കാട്ടിലേക്ക് അയക്കാൻ ഒരുമ്പെട്ട ശ്രീരാമൻ തൻ്റെ പ്രജകളിലൊരാളായ സീതാദേവിയുടെ ഭാഗം കേൾക്കാതെ പോയത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ശ്രീരാമചന്ദ്രനെ സംബന്ധിച്ചിടത്തോളം സതീദേവി അടക്കം എല്ലാവരും തൻ്റെ പ്രജകളാണ്. എല്ലാവരോടും തുല്യമായി പെരുമാറേണ്ടത് പ്രജാനാഥനായ രാജാവിൻ്റെ ഉത്തരവാദിത്വമാണ്. അവിടെ എത്തിയപ്പം ശ്രീരാമൻ എൻ്റെ ഭാര്യ എന്നാണ് ചിന്തിച്ചത്. അവിടെയാണ് എനിക്ക് വിയോജിപ്പുള്ളത്. ഈ സന്ദർഭത്തിൽ അത് ഓർത്തപ്പോൾ ഞാൻ പറഞ്ഞു എന്ന് മാത്രം. ഈ പറഞ്ഞതിനോട് വിയോജിപ്പുള്ളവർ വിയോജിച്ചോളൂ, വിരോധമൊന്നുമില്ല. എല്ലാ പ്രജകളോടും സമഭാവനയോടെ പെരുമാറേണ്ടിയിരുന്ന പ്രജാനാഥനായ ദക്ഷൻ മറ്റെല്ലാ പുത്രിമാരും കണ്ടുകൊണ്ടിരിക്കെ സതിയെ അപമാനിച്ചില്ലേ?
അങ്ങനെ അപമാനിക്കാൻ പാടില്ല. ഇനി എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ അത് പറയാമല്ലോ, രാജാവല്ലേ, എന്നെ നിങ്ങളെയും പോലെ പ്രജകളല്ലല്ലോ. ആ മഹാപര മഹാപരാധത്തിന്റെ പരിണത ഫലമാണ് ഈ കാണുന്നതെന്നവർ തുറന്നു പറഞ്ഞു. അപ്പോൾ രാജാവും സർക്കാരും ഒക്കെ ഒരേപോലെ വേണം പെരുമാറാൻ. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടി വിജയിച്ചിട്ടാണ് സർക്കാരുണ്ടാക്കുക. പക്ഷെ ആ സർക്കാർ പക്ഷപാതം കാണിക്കാൻ പാടില്ല. എല്ലാ പ്രജകളെയും ഒരേപോലെ കാണാൻ ബാധ്യസ്ഥരാണവർ. അവർ കാണിക്കുന്ന പക്ഷപാതത്തിൻ്റെ പരിണതഫലം രാജ്യം അനുഭവിക്കേണ്ടി വരും എന്നും കൂടി ഇവിടെ വ്യാസഭഗവാൻ പറയുകയാണ്. വ്യാസൻ തുടരുകയാണ്. ഏതൊരു ദേവേശനാണോ ലോകനാശം വരുത്താനുള്ള സംഹാരമൂർത്തിയായിരിക്കുന്നത്, പ്രളയകാലമാഗതമാകുമ്പോൾ ഒരു പ്രകോപനവുമില്ലാതെ തന്നെ തൻ്റെ ജടയാകുന്ന ഭൂഷണത്തെ അഴിച്ചിടുന്നത്, തൻ്റെ ശൂലമാകുന്ന സൂചിയുടെ തുമ്പിൽ ദിഗ്ഗജങ്ങളെ കോർത്തുപിടിക്കുന്നത്, ആരു കേട്ടാലും ഞെട്ടി വിറയ്ക്കുന്ന വിധത്തിൽ ഉച്ചത്തിലും ഭയങ്കരമായുള്ള അട്ടഹാസമാകുന്ന ഇടിമുഴക്കത്താൽ ലോകത്തെ പ്രകമ്പനം കൊള്ളിക്കുന്നത്, കേവലം പുരികക്കൊടികളുടെ ചലനം കൊണ്ടു മാത്രം ഉഗ്രകോപത്തെ പ്രകടമാക്കുന്ന മുഖത്തെ നോക്കാൻ മറ്റാർക്കും കഴിയാതിരിക്കുന്നത്, അതിഭീകരങ്ങളായ ദംഷ്ട്രകളിൽ നിന്നും ആവിർഭവിക്കുന്ന ഉഗ്ര തേജസ്സിനാൽ സൂര്യൻ തുടങ്ങിയ ഗോളങ്ങൾ നിഷ്പ്രഭമായി തീരുന്നത്, വിവിധങ്ങളായ ആയുധങ്ങൾ ധരിച്ചിരിക്കുന്ന കൈകളാകുന്ന കൊടിമരങ്ങൾ ഇളക്കിക്കൊണ്ട് നൃത്തമാടുന്നത്, സംഹാരതാണ്ഡവമാടുന്നത്, ആ മഹാദേവനെ മുമ്പ് തന്നെ മരീചി തുടങ്ങിയ പ്രജാതി പ്രജാപതിമാരുടെ യാഗത്തിൽ വെച്ച് ദക്ഷൻ അധിക്ഷേപിക്കുകയുണ്ടായി. ഇപ്പോഴിതാ വീണ്ടും ഭഗവാൻ ശ്രീ ശിവന്റെ ധർമ്മപത്നിയും തൻ്റെ പുത്രിയുമായ സതിയെ അവമാനിച്ചു. ഭഗവാൻ ശ്രീ പരമേശ്വരനെ ഇത്രയധികം പ്രകോപിപ്പിച്ച പ്രജാപതിക്ക് എങ്ങനെയാണ് ശാന്തിയും ക്ഷേമവും ഉണ്ടാവുക? കൊടിയ ഭയത്താൽ വിറച്ചുകൊണ്ടിരിക്കുന്ന കണ്ണുകളോടുകൂടിയ ജനങ്ങൾ ഇങ്ങനെ പല വിധത്തിലും പറഞ്ഞുകൊണ്ടിരിക്കെ ധീരനായ ദക്ഷനു പോലും ഭീതിയുളവാക്കുവാൻ പോന്ന അനേകം ദുർനിമിത്തങ്ങൾ വീണ്ടും വീണ്ടും ആകാശത്തും ഭൂമിയിലും നാനാ ദിക്കുകളിലുമായി കാണപ്പെട്ടു. ഇപ്പൊ ഇവിടെ വീണ്ടും ആ മഹാദേവനെ വർണ്ണിക്കുകയാണ്. ഈ വർണ്ണന നമുക്ക് കേൾക്കുമ്പോൾ കാണാനും സാധിക്കണം. ആ കാണലിൽ മാറ്റമുണ്ടാകും. ഏതൊരു ദേവേശനാണോ ലോകനാശം വരുത്താനുള്ള സംഹാരമൂർത്തിയായിരിക്കുന്നത്, ശ്രീ മഹാദേവൻ സംഹാരമൂർത്തിയാണ്. സംഹാരമൂർത്തിയുടെ ഉദ്ദേശം ലോകനാശം വരുത്തുക എന്നാണ് വരുത്തുക എന്നുള്ളതാണ്. ഈ ലോകത്തിന് സ്ഥായീഭാവം ഇല്ല, നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നതാണ് ഈ ലോകം.
നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൽ ഒന്നിനെയും ആശ്രയിച്ചിട്ട് കാര്യമില്ല. കാരണം മാറ്റം അനിവാര്യമാണ്. അതുകൊണ്ട് ആ ആശ്രയം നിരാശയിലെത്തിക്കാൻ എത്തിക്കും. അതുകൊണ്ടാണ് ഈ സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളെ പറ്റി പറയുന്നത്. ഇത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഈ ലോകത്തിൻ്റെ മാറ്റത്തിനു കാരണക്കാരനായ ഭഗവാൻ പ്രളയകാലം ആഗതമാകുമ്പോൾ ഒരു പ്രകോപനവുമില്ലാത്ത തന്നെ, ഒരു പ്രകോപനവുമില്ലാത്ത തന്നെ എന്ന് പറഞ്ഞാൽ സ്പോണ്ടേനിയസ് ആയിട്ട്. ഈശ്വരൻ്റെ എല്ലാ പ്രവൃത്തികളും സ്പോണ്ടേനിയസ് ആണ്. അതിന് പ്രത്യേകിച്ച് കാരണമില്ല. ഒരു കാരണവുമില്ലാതെ പ്രളയകാലം ആഗതമാകുമ്പോൾ ഒരു പ്ര പ്രകോപനവുമില്ലാതെ തന്നെ തൻ്റെ ചെടയാകുന്ന ഭൂഷണത്തെ അഴിച്ചിടുന്നത്. അതിനെ കെട്ടിവെച്ചിരിക്കുന്നിടത്തോളം കാലം കുഴപ്പമൊന്നുമില്ല, നേരത്തെ അഴിച്ചു. ഇപ്പൊ ജനങ്ങൾ പറയുകയാണ്, മഹ ബ്രാഹ്മണർ പറയുകയാണ്, മഹർഷിമാർ പറയുകയാണ്, എപ്പോഴാണോ ഒരു പ്രകോപനവുമില്ലാതെ തന്നെ തൻ്റെ ജടയാകുന്ന ഭൂഷണത്തെ അഴിച്ചിടുന്നത്. ശിവന് അതൊരു ഭൂഷണമാണ്. ജട ഒരു മോശമായതല്ല. ശിവനിൽ കാണുന്ന ജട വികൃതമായ ഒരു സാധനമല്ല. അത് ശിവന്, ശിവത്വത്തിന് അലങ്കാരമാണ്. ജടയാകുന്ന ഭൂഷണത്തെ അഴിച്ചിടുന്നത് തൻ്റെ ശൂലമാകുന്ന സൂചിയുടെ തുമ്പിൽ ദിഗ്ഗജങ്ങളെ കോർത്തു പിടിക്കുന്നത്. എട്ട് ആനകളാണത്രേ ഈ പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്നത്. ഇത് കൽപ്പനയാണ്, പക്ഷെ മനോഹരമായ കൽപ്പനയാണ്. എട്ട് ആനകൾ, ദിഗ്ഗജങ്ങൾ, എട്ട് ദിക്കുകളിലും ഓരോ ആനകൾ നിന്നിട്ടാണത്രേ ഈ പ്രപഞ്ചത്തെ താങ്ങി നിർത്തുന്നത്. ശിവൻ പ്രളയകാലം വരുമ്പോൾ തൻ്റെ കെട്ടിവെച്ചിരിക്കുന്ന ജട അങ്ങോട്ട് അഴിക്കും. എന്നിട്ട് തൻ്റെ തൃക്കൈയിലേന്തിയിരിക്കുന്ന ശൂലം കൊണ്ടൊരു കുത്തു കുത്തുമ്പോൾ ഈ എട്ട് ആനകളും സൂചിയിൽ കോർക്കപ്പെട്ടതുപോലെ അങ്ങനെ കോർത്തു വരും. സൂചിയുടെ തുമ്പിൽ ദിഗ്ഗജങ്ങളെ കോർത്തു പിടിക്കുന്നത്. അപ്പം അടിത്തറ ഇളക്കി, ഇനി നാശാണ്. ആരു കേട്ടാലും ഞെട്ടി വിറയ്ക്കുന്ന വിധത്തിൽ ഉച്ചത്തിലും ഭയങ്കരമായുള്ള അട്ടഹാസമാകുന്ന ഇടിമുഴക്കത്താൽ ലോകത്തെ പ്രകമ്പനം കൊള്ളിക്കുന്നത്. ആ സമയത്ത് ഇടിമുഴങ്ങും എന്നാണ്. ലോകാവസാന സമയത്ത് കാറ്റ്, കൊടുങ്കാറ്റ് വീശും, പ്രളയമുണ്ടാകും, വലിയ ഇടിമുഴക്കത്തോടുകൂടി പേമാരി പെയ്യും. ആ ഇടിമുഴക്കം ശിവന്റെ അട്ടഹാസമാണ്. അത്ര മനോഹരമായ കൽപ്പന. ഞെട്ടിവിറയ്ക്കുന്ന വിധത്തിൽ ഉച്ചത്തിലും ഭയങ്കരമായുള്ള അട്ടഹാസമാകുന്ന ഇടിമുഴക്കത്താൽ ലോകത്തെ പ്രകമ്പനം കൊള്ളിക്കുന്നത് കേവലം പുരികക്കൊള്ളി പൊടികളുടെ ചലനം കൊണ്ട് മാത്രം ഉഗ്ര കോപത്തെ പ്രകടമാക്കുന്ന മുഖത്തെ നോക്കാൻ മറ്റാർക്കും കഴിയാതിരിക്കുന്നത്. ആ സമയത്ത് ശിവൻ ഉഗ്രകോപിയാണ്. അപ്പം വെറും ചില്ലിയുകളത്തിന്റെ, അതായത് പുരികക്കൊടിയുടെ ഇളക്കം കൊണ്ട് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഉഗ്രകോപത്തെ പ്രകടിപ്പിക്കുവാൻ സാധിക്കും. ശിവനെ വിളിക്കുന്ന മറ്റൊരു പേരാണ് നടരാജൻ. നടനം ചെയ്യുകയാണ് ശിവൻ. ഉഗ്രകോപത്താൽ തൻ്റെ കേവലം പുരികക്കൊടികളുടെ ചലനം കൊണ്ട് മാത്രം ഉഗ്രകോപത്തെ പ്രകടമാക്കുന്ന മുഖത്തെ നോക്കാൻ മറ്റാർക്കും കഴിയാതിരിക്കുന്നത്. ആ സമയത്ത്, സംഹാര സമയത്ത് ശിവന്റെ തിരുമുഖത്തെ നോക്കാൻ ആരും ധൈര്യപ്പെടുകയില്ല, അതിനെ പറ്റുകയില്ല. കാരണം എന്താ? അതിഭീകരങ്ങളായ ദംഷ്ട്രങ്ങളിൽ നിന്നും ആവിർഭവിക്കുന്ന ഉഗ്ര തേജസ്സിനാൽ സൂര്യൻ തുടങ്ങിയ ഗോളങ്ങൾ നിഷ്പ്രഭമായി തീരുന്നത്. സൂര്യപ്രകാശത്തിലാണ് നമ്മൾ ബാക്കിയുള്ളതൊക്കെ കാണുന്നത്. ആ സൂര്യപ്രകാശത്തെ പോലും നിഷ്പ്രഭമാക്കത്തക്ക വിധത്തിൽ തേജസ്സോട് കൂടിയതാണ് ശിവദംഷ്ട്രകള്. അപ്പൊ സൂര്യനെ, നട്ടുച്ചക്കലത്തെ സൂര്യനെ നോക്കാൻ തന്നെ പാട്. അപ്പൊ ശിവനെ നോക്കാൻ നമുക്ക് സാധിക്കുകയില്ല എന്നുള്ളത് വാസ്തവം. വിവിധങ്ങളായ ആയുധങ്ങൾ ധരിച്ചിരിക്കുന്ന കൈകളാകുന്ന കൊടിമരങ്ങൾ ഇളക്കിക്കൊണ്ട് നൃത്തമാടുന്നത്, കൈകൾ ഓരോന്നും കൊടിമരം പോലെയാണ്. അങ്ങനെ ആ ഓരോ കൈകളിലും വിവിധ ആയുധങ്ങൾ ധരിച്ചിരിക്കുന്നു. ഓരോരോ കൈകളിലും ഓരോരോ ആയുധങ്ങൾ ധരിച്ചിരിക്കുന്നു. എന്നിട്ടോ നൃത്തമാടുന്നത്, സംഹാര താണ്ഡവമാടുകയാണ് ജട്ടയൊക്കെ അഴിച്ചിട്ട്. ഉഗ്ര തേജസ്വിയായ മഹാദേവൻ നൃത്തമാടുകയാണ്. നടരാജൻ എന്നല്ലാതെ അദ്ദേഹത്തെ വേറെ എന്തു പേരിട്ടാണ് നമുക്ക് വിളിക്കാൻ സാധിക്കുക? ആ മഹാദേവനെ മുമ്പ് തന്നെ മരീചി തുടങ്ങിയ പ്രജാതി പ്രജാപതിമാരുടെ യാഗത്തിൽ വെച്ച് ദക്ഷൻ അധിക്ഷേപിക്കുകയുണ്ടായി. കാര്യകാരണമാണ്, നേരത്തെയാണ് കാര്യമുണ്ടായത്. ആ മരീചി തുടങ്ങിയ പ്രജാപതിമാരുടെ യാഗത്തിൽ വെച്ച് ശിവനെ ഇൻസൾട്ട് ചെയ്തു ദേഷ്യം കൊണ്ട്. ആ ദേഷ്യമാണ് മാലപ്പടക്കം പോലെ മറ്റു പല സംഭവങ്ങളിലേക്ക് നയിക്കുന്നത്. ഒരാളുടെ അകാരണമായ കോപം ആ ആളിരിക്കുന്ന സ്ഥാനമനുസരിച്ച് വ്യാപ്തിയുള്ളതായിരിക്കും. ഇപ്പോഴിതാ വീണ്ടും ഭഗവാൻ ശ്രീശിവന്റെ ധർമ്മപത്നിയും തൻ്റെ പുത്രിയുമായ സതിയെ അവമാനിച്ചു. അവിടെ പുത്രിക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. എൻ്റെ മകൾ എന്നതിനേക്കാൾ ദക്ഷൻ സതിയെ കണ്ടത് എന്നെ മാനിക്കാത്ത ശിവന്റെ പത്നി എന്നാണ്. ഞാൻ എന്ന ഭാവത്തിന് പ്രാധാന്യം വരുമ്പോൾ എൻ്റെ എന്നുള്ള ഭാവത്തിന് പ്രാധാന്യം കുറയും. ഈഗോയിസ്റ്റിക് ആയിട്ട് പ്രവർത്തിക്കുമ്പം അത് വിനാശത്തിന് കാരണമാകും. ഭഗവാൻ ശ്രീ പരമേശ്വരനെ ഇത്രയധികം പ്രകോപിപ്പിച്ച പ്രജാപതിക്ക് എങ്ങനെയാണ് ശാന്തിയും ക്ഷേമവും ഉണ്ടാവുക? ഈശ്വരനെ പ്രകോപിപ്പിച്ച, തൻ്റെ പ്രവർത്തികളിലൂടെ ഈശ്വര പ്രകോപനമുണ്ടാക്കിയ ഒരാൾക്ക് എങ്ങനെയാണ് ശാന്തിയും ക്ഷേമവും ഉണ്ടാവുക? അപ്പൊ വ്യാസഭഗവാൻ ശാന്തിയും ക്ഷേമവും ഉണ്ടാകാനുള്ള വഴിയും കൂടി ഈ കഥാഭാഗത്തിലൂടെ നമുക്ക് വെളിപ്പെടുത്തി തരികയാണ്. ശാന്തിയും ക്ഷേമവുമാണ് നാം ആഗ്രഹിക്കുന്നത് എങ്കിൽ ഈശ്വരനെ പ്രകോപിപ്പിക്കാതിരിക്കുക.
ഈശ്വരനെ എങ്ങനെയാ പ്രകോപിപ്പിക്കാതിരിക്കുക? ഈശ്വരൻ എന്തുദ്ദേശിച്ചിട്ടാണോ നാം ഓരോരുത്തരുമായി ആവിർഭവിച്ചിട്ടുള്ളത് അത് മനസ്സിലാക്കി അതിനായി പ്രവർത്തിക്കുക. ആ പ്രവൃത്തി ഈശ്വരാനുഗ്രഹത്തെയും ആ പ്രവൃത്തിയിൽ നിന്നുള്ള വ്യതിചലനം ഈശ്വര പ്രകോപനത്തെയും ക്ഷണിക്കും. ഈശ്വരനെ പ്രകോപിപ്പിച്ച് പ്രകോപിപ്പിച്ചാൽ യാഗം ചെയ്തിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. ഈശ്വര പ്രകോപനത്തെ ജനിപ്പിക്കുന്ന രീതിയിൽ പെരുമാറുക, യാഗാദികൾ ചെയ്യുക, ഒരു കാര്യവുമില്ല. നിങ്ങളുടെ റിലീജിയസ് ആയിട്ടുള്ള റിച്വൽസ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ശാന്തിയും സമാധാനവും തരണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഒറിജിനൽ സോഴ്സായിട്ടുള്ള ഈശ്വരനുമായിട്ട് ഹാർമോണിയസ് ആയി പ്രവർത്തിച്ചാൽ മാത്രമേ ഉണ്ടാക്കുകയുള്ളൂ. ഈശ്വരനുമായിട്ട് ഡിസ്ഹാർമോണിയസ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നതെങ്കിൽ ആ പ്രവൃത്തി എന്തുമായിരുന്നു കൊള്ളട്ടെ, യാഗം നടത്തുക എന്നുള്ളതുമായി കൊള്ളട്ടെ, കാര്യമില്ല, ശാന്തിയും സമാധാനവും ഉണ്ടാക്കുകയില്ല. ഇപ്പൊ സോഴ്സുമായിട്ട്, ഒറിജിൻ പോയിന്റുമായിട്ട് ഹാർമോണിയസ് ആയിരിക്കണം. നമ്മളെപ്പോഴും സ്വാരസ്യത്തോടുകൂടി ആയിരിക്കണം ഉള്ളത്. ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ജീവിതം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, വളരെ അമൂല്യമായ ഒരു കാര്യമാണ്. ഇനി ഇത് കിട്ടുമോ എന്ന് നമുക്കറിയില്ല. ഒരിക്കൽ മാത്രം ലഭിച്ച, എത്ര സമയമുണ്ട് എന്ന് പോലും അറിയാത്ത, നമ്മളോടൊപ്പം നമുക്ക് എത്ര സമയമുണ്ട് എന്നറിയാത്ത അമൂല്യമായ ഈ നിധിയെ വേണ്ടതുപോലെ കരുതി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. അപ്പോഴാണ് ശാന്തിയും ക്ഷേമവും ഉണ്ടാവുക. കൊടിയ ഭയത്താൽ വിറച്ചുകൊണ്ടിരിക്കുന്ന കണ്ണുകളോട് കൂടിയ ജനങ്ങൾ ഇതെല്ലാം കൂടി കണ്ടപ്പം ജനങ്ങൾക്ക് പേടി. ആദ്യം റാഷണലായി ചിന്തിച്ചു, പിന്നെ ഇറാഷണലായിട്ടുള്ള ഭയം വരാൻ തുടങ്ങി. അത് ജനങ്ങളെ ജനങ്ങളുടെ കണ്ണുകളിൽ പ്രകടമായിരുന്നു. ഭയം കണ്ണുകളിൽ പ്രകടമാകും. ഭയം ഉണ്ടാവുമ്പോൾ നമ്മുടെ കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും വിറച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ജനങ്ങൾ ഇങ്ങനെ പല വിധത്തിലും പറഞ്ഞുകൊണ്ടിരിക്കെ ധീരനായ ദക്ഷനു പോലും ഭീതിയുളവാക്കാൻ പോകുന്ന, ദക്ഷൻ അങ്ങനെ ഒരുമാതിരി കാര്യങ്ങളിലൊന്നും കുലുങ്ങുകയില്ല. ധീരനായ ദക്ഷനു പോലും, ധീയിൽ ബുദ്ധിയിൽ യുക്തിയിൽ രമിക്കുന്ന ദക്ഷനു പോലും ഭീതിയുളവാക്കാൻ പോകുന്ന അനേകം ദുർനിമിത്തങ്ങൾ വീണ്ടും വീണ്ടും ആകാശത്തും ഭൂമിയിലും നാനാദിക്കുകളിലുമായി കാണപ്പെട്ടു. ദുർനിമിത്തങ്ങൾ ഒരു പ്രാവശ്യം കണ്ടതുകൊണ്ട് കാര്യമില്ല, വീണ്ടും വീണ്ടും കാണണം. അപ്പോഴാണ് അതിന് പ്രസക്തി ഉണ്ടാവുക.